വഖഫ് നിയമ ഭേദഗതി സംബന്ധിച്ച വിവാദങ്ങൾ നിലനിൽക്കെ ആശങ്ക വർദ്ധിപ്പിച്ച് മധ്യപ്രദേശിൽ കർബല മൈതാനം മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. വഖഫ് ബോർഡിന്റെ അവകാശവാദങ്ങളെല്ലാം തള്ളിയാണ് നഗരമധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഏക്കർ കണക്കിന് വഖഫ് ഭൂമി കോടതി വിട്ടുകൊടുത്തത്. ഇൻഡോർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഭൂമിയാണെന്ന് വിധിയെഴുതിയാണ് നടപടി. രാജ്യത്തെ കോടിക്കണക്കിന് ഏക്കർ വഖഫ് ഭൂമികൾ കൈക്കലാക്കാൻ ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതിനിടെയാണ് പുതിയ സംഭവം. കർബല മൈതാനത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ദീർഘകാലമായുള്ള തർക്കത്തിലാണ് ജില്ലാ കോടതി രണ്ടു ദിവസം മുമ്പ് വിധി പുറപ്പെടുവിച്ചത്. ഇൻഡോർ മുനിസിപ്പൽ കോർപ്പറേഷൻ അനുകൂലമായാണ് ഉത്തരവുണ്ടായത്. ഇതേ തുടർന്ന് പൗരസമിതി ഭൂമി പ്രതീകാത്മകമായി കൈവശപ്പെടുത്തുകയും ചെയ്തു. മേയർ പുഷ്യമിത്ര ഭാർഗവ്, അശ്വിനി ശുക്ല, നിരഞ്ജൻ സിംഗ് ചൗഹാൻ, അഭിഷേക് ശർമ്മ ബബ്ലു, നന്ദകിഷോർ പഹാരിയ എന്നിവരുൾപ്പെടെ നിരവധി സംഘങ്ങളാണ് സ്ഥലം അടയാളപ്പെടുത്താനെത്തിയത്. വഖഫ് ഭൂമിയല്ലെന്നും ഇൻഡോർ മുനിസിപ്പൽ കൗൺസിലിന്റെ സ്ഥലമാണെന്നും ഔദ്യോഗികമായി സൂചിപ്പിക്കാൻ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻകാലത്ത് ഹോൾക്കർ ഭരണാധികാരികൾ മുഹറം ആഘോഷത്തിനായി ഭൂമി മാറ്റിവെച്ചതാണെന്നും അവിടെ മസ്ജിദ് നിലനിന്നിരുന്നു എന്നുമുള്ള മുസ്ലിങ്ങളുടെ വാദം കോടതി തള്ളി. ഇൻഡോർ നഗരത്തിലെ കർബല മൈതാനത്തിന്റെ ലാൽബാഗിന് സമീപം സ്ഥിതി ചെയ്യുന്ന ആറ് ദശാംശം ഏഴ് ഏക്കർ ഭൂമിയാണ് ഇത്തരത്തിൽ നഷ്ടപ്പെട്ടത്. ഏകദേശം ഇരുന്നൂറ് വർഷമായി മുസ്ലിം സമുദായം തുടർച്ചയായി കൈവശം വെച്ച ഭൂമിയാണിത്. എന്നാൽ കഴിഞ്ഞ നൂറ്റൻപത് വർഷമായി ഭൂമിയുടെ ഒരു ഭാഗം മാത്രമാണ് ഷിയ ആഘോഷത്തിനു വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന മുനിസിപ്പൽ കോർപ്പറേഷന്റെ വാദം കോടതി അംഗീകരിച്ചാണ് വിട്ടുകൊടുക്കാൻ ഉത്തരവിട്ടത്. കർബല മൈതാനി അനധികൃതമായി കൈവശം വെക്കുന്നത് തടയണമെന്ന കോർപ്പറേഷന്റെ അപേക്ഷ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു സിവിൽ കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെ ജില്ലാ കോടതിയിൽ I M C revision അപേക്ഷ സമർപ്പിച്ചു. മധ്യപ്രദേശ് വഖഫ് ബോർഡ്, കർബല മൈതാൻ കമ്മിറ്റി, മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള മറ്റുള്ളവർ എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് ഹർജി നൽകിയത്. മതപരമായ ആവശ്യങ്ങൾക്കായി നൂറ്റി അൻപത് വർഷം മുൻപ് ഇൻഡോറിലെ ഭരണാധികാരി മുസ്ലിം സമുദായത്തിന് അനുവദിച്ച ഭൂമിയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി ഇരുപത്തി ഒൻപതിനാണ് ഭൂമി വഖഫ് സ്വത്തായി രജിസ്റ്റർ ചെയ്തതെന്ന് കർബല കമ്മിറ്റിയും വഖഫ് ബോർഡും ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്വത്ത് വഖഫ് ഭൂമിയാണെന്ന് തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടതായി ജില്ലാ ജഡ്ജി നഴ്സിംഗ് ബാർഗൽ പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ ഇൻഡോർ മുനിസിപ്പൽ ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ മധ്യേന്ത്യ മുനിസിപ്പാലിറ്റി ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ മുനിസിപ്പൽ ആക്ട് എന്നിവ പ്രകാരം സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ സർക്കാർ സ്വകാര്യ സ്വത്തുക്കൾ ഒഴികെയുള്ള ഭൂമി പൗരസമിതിയിൽ നിക്ഷിപ്തമാണെന്നാണ് I M സിയുടെ വാദം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ നടക്കുന്ന ചരിത്രപരമായ നിയമ പോരാട്ടത്തിൽ പൗരസമിതി വിജയിച്ചതായി മേയർ പുഷ്യമിത്ര ഭാർഗവ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസം കീഴ്ക്കോടതി വഖഫ് ബോർഡിന് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചിരുന്നുവെങ്കിലും മേൽക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഭൂമി മുനിസിപ്പൽ കോർപ്പറേഷന്റേതാണെന്നും സരസ്വതി നദിക്ക് സമീപമുള്ള പൂജ്യം ദശാംശം പൂജ്യം രണ്ട് ഏക്കറിന്റെ ചെറിയ ഭാഗം മാത്രമാണ് മുഹറം കാലത്ത് മതപരമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നു എന്നുമാണ് I M സിയുടെ വാദം. മാത്രമല്ല, വഖഫ് ബോർഡ് ഉൾപ്പെടെയുള്ളവർ ഭൂമി കയ്യേറാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും വാദിച്ചു. അഡ്വക്കേറ്റ് മോഹൻ ശർമ്മയാണ് I M സിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. National desk, Thejas news.